നമസ്കാരം. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ ആദരിച്ച് സർക്കാർ നടത്തിയ മലയാളം വാനോളം ലാൽ സലാം പരിപാടിയുടെ സംഘാടനം സംസ്ഥാന സർക്കാരിന്റെ പി ആർ പരിപാടിയാക്കി മാറ്റിയെന്ന വിമർശനമാണ് ശക്തമാകുന്നത്. മലയാളം വാനോളം ലാൽ സലാം പരിപാടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൽ രാഷ്ട്രീയമുണ്ടെന്നായിരുന്നു വിമർശനം. ഇന്നലെ പരിപാടിയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ ക്ഷണിക്കാതെ എത്തുകയും ചെയ്തു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നൽകിയ വാർത്താക്കുറിപ്പിലോ പരിപാടിയുടെ പോസ്റ്ററിലോ ഒന്നും എം വി ഗോവിന്ദന്റെ പേരില്ല. എന്നാൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയുടെ വേദിയിൽ മന്ത്രിമാർക്കൊപ്പം എം വി ഗോവിന്ദനും ഉണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്കാണെങ്കിൽ കെ പി സി സി അധ്യക്ഷനെയും പങ്കെടുപ്പിക്കേണ്ടതാണെന്നിരിക്കെയാണ് എം വി ഗോവിന്ദൻ ഔദ്യോഗിക ക്ഷണമില്ലാതെ പങ്കെടുത്തത്. എം എൽ എ എന്ന നിലയ്ക്കും അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല. കാരണം കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലത്തിലെ എം എൽ എ ആണ് അദ്ദേഹം. അതേസമയം പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വി ഡി സതീശൻ, തിരുവനന്തപുരത്തെ എം പിമാരായ ശശി തരൂർ, അടൂർ പ്രകാശ് എന്നിവർക്കും ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ ഇവർ പങ്കെടുത്തില്ല. പരിപാടിയിൽ K S F D C chairman K Madhu നന്ദി പറഞ്ഞപ്പോൾ എം വി ഗോവിന്ദന്റെ പേരും പറഞ്ഞു. ലാലിനെ പൊന്നാട അണിയിച്ച് മുഖ്യമന്ത്രി ആദരിച്ച വേദിയിൽ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു അധ്യക്ഷൻ. മന്ത്രിമാരായ സജി ചെറിയാൻ, K N Balagopal, G R Anil, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ നടൻ പ്രേംകുമാർ, സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും പങ്കെടുത്തു. നിരവധി ചലച്ചിത്ര താരങ്ങളും പരിപാടിയുടെ ഭാഗമായി. അതേസമയം ചടങ്ങിലെ വേദിയിൽ മോഹൻലാലിനേക്കാൾ വലിയ ചിത്രം മുഖ്യമന്ത്രിയുടേതായിരുന്നു. ഇതിലടക്കം സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നു. കോൺഗ്രസ് നേതാക്കളടക്കം വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. വിമർശനവുമായി എത്തിയ വീണ നായർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: സംസ്ഥാന സർക്കാർ പരിപാടിയുടെ പേര് ലാൽ സലാം ക്ഷമിച്ചു. ലാലേട്ടന്റെ അനുമോദന പരിപാടി പാർട്ടി പരിപാടിയാക്കിയത് അംഗീകരിക്കാൻ സാധിക്കില്ല. പാർട്ടി സെക്രട്ടറിക്ക് ഈ പരിപാടിയിൽ എന്താണ് കാര്യം? കുമ്മനടിച്ചതാണോ? അതേസമയം പരിപാടി സർക്കാരിന്റെ പി ആർ പരിപാടിയാക്കി മാറ്റിയെന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ വിമർശനം. തെരഞ്ഞെടുപ്പിനുള്ള പി ആർ പരിപാടിയാണ് നടന്നത്. എന്നാൽ മോഹൻലാൽ പങ്കെടുത്ത പരിപാടി വിവാദമാക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാലിനെ പോലുള്ളവർ ഫേസ്ബുക്കിൽ വിമർശനമുയർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകളും അതിനോട് മോഹൻലാൽ പ്രതികരിച്ച വിധവും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. എനിക്ക് മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കാൻ ഇനിയും അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ മോഹൻലാലിന്റെ കഴിവുകളിൽ അഭിമാനിക്കുകയും അതിന് ആദരവ് നൽകുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മോഹൻലാലിന് അഭിനയത്തിനുള്ള ആദ്യ ദേശീയ അവാർഡ് നൽകിയ ജൂറി അംഗമായിരുന്നു ഞാൻ. അദ്ദേഹത്തിന്റെ ദേശീയ തലത്തിലുള്ള ബഹുമതികൾ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. രണ്ട് ദശാബ്ദം മുൻപ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളോ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആദരവ് പ്രകടിപ്പിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ സർക്കാരും മുഖ്യമന്ത്രിയും പ്രത്യേക താല്പര്യമെടുത്താണ് അദ്ദേഹത്തെ ആദരിക്കുന്നതെന്നായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ. അടൂരിന്റെ ഈ പ്രസംഗത്തിന് പിന്നാലെ മോഹൻലാൽ സംസാരിക്കാനെത്തിയിരുന്നു. ആദരവിന് നന്ദി അറിയിച്ച നടൻ വേദിയിലിരുന്ന ഓരോരുത്തരെയായി പേരെടുത്ത് നന്ദി അറിയിച്ചു. അടൂർ ഗോപാലകൃഷ്ണന് നന്ദി പറഞ്ഞ വാക്കുകൾ നടന്റെ പരോക്ഷ മറുപടിയാണെന്നായിരുന്നു സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നെപ്പറ്റി ആദ്യമായി നല്ലത് പറഞ്ഞ, അല്ല, മുൻപ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ള അടൂർ സാറിന് നന്ദി എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. എന്നെപ്പറ്റി സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോടും മറ്റെല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നുവെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ആരാധകർ മോഹൻലാലിന്റെ വാക്കുകൾക്ക് കൈയടിക്കുമ്പോൾ അടൂരിനെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. അടൂരിന് കൃത്യമായ മറുപടി മോഹൻലാൽ നൽകിയെന്നും സംവിധായകൻ അത് അർഹിക്കുന്നു എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിരവധി ട്രോളുകളും ഈ വിഷയത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു.